മെഡിക്കൽ ഗവേഷണത്തിന് പത്ത് ദശാംശം ഒന്ന് ദശലക്ഷം ഡോളറിന്റെ പദ്ധതി, അറുപത്തിയേഴ് ഗവേഷകർക്ക് സ്കോളർഷിപ്പ്. ഓസ്ട്രേലിയയിലെ അടുത്ത തലമുറ മെഡിക്കൽ ഗവേഷകരെ വാർത്തെടുക്കുന്നതിനായി പത്ത് ദശാംശം ഒന്ന് ദശലക്ഷം ഡോളറിന്റെ, ഏകദേശം അമ്പത്തിയഞ്ച് കോടിയിലധികം രൂപ, നിക്ഷേപം പ്രഖ്യാപിച്ച് ആൽബനീസ് സർക്കാർ. ആരോഗ്യ വയോജന ക്ഷേമ മന്ത്രി മാർക്ക് ബട്ട്ലറാണ് ഇന്ന് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. National Health and Medical Research Council N H M R C Post Graduate Scholarship പദ്ധതി വഴി തിരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിയേഴ് മികച്ച ബിരുദധാരികൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. ഓസ്ട്രേലിയയുടെ ആരോഗ്യമേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന സ്വതന്ത്ര ഗവേഷണങ്ങൾ നടത്താൻ ഇത് യുവ ഗവേഷകരെ സഹായിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട പദ്ധതികളിൽ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എം എസ് രോഗബാധിതരായ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനം ഏറെ ശ്രദ്ധേയമാണ്. മോണാഷ് യൂണിവേഴ്സിറ്റിയിലെയും the Alfred ആശുപത്രിയിലെയും ഡോക്ടർ ജെസീക്ക റെഡ്മണ്ടാണ് ഈ ഗവേഷണത്തിന് നേതൃത്വം നൽകുന്നത്. പുരുഷന്മാരേക്കാൾ മൂന്നിരട്ടി സ്ത്രീകളിലാണ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് കണ്ടുവരുന്നത്. രോഗബാധിതരായ സ്ത്രീകളിൽ ആർത്തവവിരാമവും വാർദ്ധക്യവും രോഗലക്ഷണങ്ങളെയും ജീവിത നിലവാരത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് പഠനവിഷയം. കണ്ണുകളുടെയും തലച്ചോറിന്റെയും സ്കാനിംഗ്, നൂതന ഇമേജിംഗ് ബയോമാർക്കറുകൾ ഉപയോഗിച്ച് വാർദ്ധക്യവും രോഗവളർച്ചയും പ്രവചിക്കാൻ കഴിയുമോ എന്നും ഈ ഗവേഷണം പരിശോധിക്കും.